നമസ്കാരം, AmfaTubeലേക്ക് വീണ്ടും സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. പ്രതീക്ഷിച്ചതുപോലെ ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. വലിയ അത്ഭുതമോ അതിശയമോ ഒന്നുമില്ലാത്ത തെരഞ്ഞെടുപ്പ് ഫലമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ അടുത്ത് അമേരിക്ക സന്ദർശിച്ചപ്പോൾ, അമേരിക്കയുടെ പല സ്റ്റേറ്റുകളും സന്ദർശിച്ചപ്പോൾ പൊതുവെ ഒരു ഡെമോക്രാറ്റിക് പാർട്ടികളോട് ആഭിമുഖ്യമുള്ളവർ പോലും അടുത്തൊരു തെരഞ്ഞെടുപ്പിൽ ബൈഡന്റെ അനുയായികളായിട്ടുള്ളവരോ വരാനുള്ള സാധ്യത കുറവാണ് എന്ന് പരക്കെ പറയാറുണ്ടായിരുന്നു. ട്രംപ് പൊതുവെ ഒരു എക്സെൻട്രിക് മനുഷ്യനാണ് എന്ന് അറിയപ്പെട്ടാൽ പോലും ഈ തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേക്ക് US പ്രസിഡന്റായി വരും എന്നത് ഏകദേശം നിശ്ചയമുള്ള കാര്യമായിരുന്നു. ട്രംപ് അധികാരത്തിലേക്ക് വന്നതിന് ശേഷം ട്രംപിനെ ഇലക്ഷൻ ക്യാമ്പയിനിങ്ങിൽ സഹായിച്ച എലോൺ മസ്ക് പോലെയുള്ള, വിവേക് രാമസ്വാമി പോലെ ഇലക്ഷൻ കാൻഡിഡേറ്റായി നിന്നിട്ട് പിൻവാങ്ങിയ, ട്രംപിന് വേണ്ടിയിട്ട് പിൻവാങ്ങിയവരുൾപ്പെടെ ക്യാബിനറ്റിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് വളരെ ഒരു ദ്രുതഗതിയിലോട്ടുള്ള ചലനങ്ങളിലേക്ക് ട്രംപ് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ബിസിനസ് മേഖലയുമായി ബന്ധപ്പെട്ട്, വ്യാപാര മേഖലയുമായി ബന്ധപ്പെട്ടുള്ള സാധ്യതകൾ, പ്രതിസന്ധികൾ, വിഷയങ്ങൾ ആണ് AmfaTubeൽ നമ്മൾ കൈകാര്യം ചെയ്യാൻ, ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ് ചൈന +1 പോളിസി എന്നത്. China +1 or +1 or C+1 policy എന്നറിയപ്പെടുന്ന ഒരു സ്ട്രാറ്റജി. മിഷിഗൺ പോലെയുള്ള, ടെക്സസ് പോലെയുള്ള സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഇൻഡസ്ട്രികൾ പൊതുവെ പറയപ്പെടുന്ന ഒരു കാര്യമാണ്, ഇൻഡസ്ട്രിയിൽ ഒരു സോഴ്സ് എന്ന രീതിയിൽ ചൈനയാണ് എല്ലാ ഇൻഡസ്ട്രികളും പൊതുവെ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിന് രാഷ്ട്രീയമായി, സാമ്പത്തികമായിട്ട് ഒരുപാട് ഭീഷണി അങ്ങനെ ഒരു നിലപാടിലൂടെ കൈവരാൻ സാധ്യതയുണ്ട്. പല ഉപകരണങ്ങളും ഒരു സ്പൈയിങ് ഒരു യൂണിറ്റായിട്ട് ഉപയോഗിക്കപ്പെടാൻ കൂടിയുള്ള സാധ്യതകളുണ്ട്. ഒരു മൊണോപ്പൊളിയായിട്ട്, ഒരു കുത്തകയായിട്ട് ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക മേഖല മറ്റൊരു രാജ്യത്തെ ഒരു ആഗോള വ്യവസായത്തെയും ഒക്കെ നിയന്ത്രിക്കുന്ന, കടിഞ്ഞാണിൽ ഒതുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് അത് പോകാൻ സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അമേരിക്കയിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾ, അമേരിക്കയിലെ രാഷ്ട്രീയ സംഘടനകളും അതോടൊപ്പം സാമ്പത്തിക മേഖലയിൽ കൈകാര്യം ചെയ്യുന്നവരുമൊക്കെ പോളിസിയാണ് ചൈന +1 പോളിസി എന്നത്. ചൈനയല്ലാത്ത മറ്റൊരു രാജ്യത്തെ, മറ്റൊരു സോഴ്സ് കണ്ടെത്തുക, ഓരോ കോമ്പണൻസ് ഡെവലപ്മെന്റ്, ഒരു അസംബ്ലിയിലേക്ക് വേണ്ടുന്ന കോമ്പണൻസ്, അതിന്റെ സബ് അസംബ്ലി പാർട്സ് അതെല്ലാം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട്, നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ചൈനയല്ലാത്ത മറ്റൊരു സമാന്തരമായിട്ടൊരു മാർക്കറ്റ് കൂടി കണ്ടെത്തുക എന്നുള്ളതാണ് ചൈന +1 പോളിസിയുടെ ചുരുക്കം. ഇതിന്റെ ഭാഗമായിട്ട് മുൻകാലങ്ങളിൽ തന്നെ പല കമ്പനികളും ഓൾട്ടർനേറ്റ് സോഴ്സുകൾ ഡെവലപ്പ് ചെയ്യുന്നതിലേക്ക് വളരെ വ്യാപൃതരാണ്.
ഈ ഒരു സാഹചര്യത്തിൽ ട്രംപ് അമേരിക്കയെ വീണ്ടും the great America again എന്ന രീതിയിൽ ക്യാമ്പയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രംപ് ചൈന പോലെ പ്രത്യക്ഷത്തിൽ തന്നെ ഭീഷണിയാകുന്ന രാജ്യങ്ങളുമായിട്ട് വളരെ കർശന നിലപാടിലേക്ക് പോകുമെന്നത് ഏകദേശം നിശ്ചയമുള്ള കാര്യമാണ്. അതിന്റെ ഒരു ഗുണം ഇന്ത്യ പോലെയുള്ള, തായ്ലാന്റ് പോലെയുള്ള, വിയറ്റ്നാം പോലെയുള്ള മറ്റ് ഗ്രോയിങ് എക്കോണമിയിൽ പ്രവർത്തിക്കുന്ന രാജ്യങ്ങൾക്ക് ഗുണകരമാകുമോ, അല്ലെങ്കിൽ യൂറോപ്പിലെ തന്നെ തുർക്കി പോലെ മാനുഫാക്ചറിംഗിൽ ശ്രദ്ധിക്കുന്ന ചില രാജ്യങ്ങൾക്ക് ഗുണകരമാകുമോ എന്നതും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. മറ്റു രാജ്യങ്ങളിലെ മാനുഫാക്ചറിങ് നിർമ്മാണ മേഖലകളെ ത്വരിതപ്പെടുത്തുവാനും അതോടൊപ്പം ഇമ്പോർട്ട് എക്സ്പോർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ലോജിസ്റ്റിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ വളരെ സുഗമമാക്കുവാനും ഈസിയാക്കുവാനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടപടി സ്വീകരിച്ചാൽ മാത്രമേ യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഒരു മാർക്കറ്റിലേക്കുള്ള ഒരു ഗ്യാപ്പ്, ചൈന+1 എന്ന് പറയുന്ന ഒരു ഗ്യാപ്പ് ഉപയോഗപ്പെടുത്തുവാൻ മറ്റു രാജ്യങ്ങൾക്ക് കഴിയൂ എന്നുള്ളത് വളരെ നിശ്ചയമുള്ള കാര്യമാണ്. ഡൊണാൾഡ് ട്രംപ് രണ്ടാം ഊഴം ലഭിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റുമാരുടെ നിരയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. എന്നാൽ മറ്റ് ഒബാമ, ബുഷ് പോലെ തുടർച്ചയായ രണ്ടാട്ടം കിട്ടിയ ഒരാളല്ല ഡൊണാൾഡ് ട്രംപ്. ഒരു ഗ്യാപ്പിന് ശേഷം, ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ട്രംപ് പ്രസിഡന്റായി മാറുന്നത്. അമേരിക്കൻ ചരിത്രത്തിൽ ഇതിനു മുമ്പ് ഈ രീതിയിൽ തുടർച്ചയായി അല്ലാതെ രണ്ട് ഊഴം ലഭിച്ച പ്രസിഡന്റ് എന്ന് പറയുന്നത് ഗ്രോവർ ക്ലീവ്ലാൻഡ് ആണ്. 1893-ലോ മറ്റോ ആണ് അത്. ആ ഡൊണാൾഡ് ട്രംപ് പ്രത്യക്ഷത്തിൽ തന്നെ ഇമ്പോർട്ട് താരിഫ് കൂട്ടിക്കൊണ്ടുള്ള ഒരു നടപടിയിലേക്ക് കടക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇമ്പോർട്ട് താരിഫ് കൊണ്ട് പ്രധാനമായിട്ടും ഇറക്കുമതി ചെയ്യപ്പെടുന്ന വസ്തുക്കളുടെ നികുതി വർദ്ധിക്കുന്നതിലൂടെ രാജ്യത്തിന്റെ ആഭ്യന്തര ഉൽപാദനം മെച്ചപ്പെടുത്തുവാൻ വേണ്ടിയിട്ടും അതിൽ കൂടുതൽ മികവുകൾ കൊണ്ടുവരുവാനും ക്വാണ്ടിറ്റി കൊണ്ടും ക്വാളിറ്റി കൊണ്ടും എഞ്ചിനീയറിംഗ് കൊണ്ടും മാനുഫാക്ചറിംഗ് കൊണ്ടും എല്ലാം അതിനകത്ത് മികവ് കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് കമ്പനികൾ ശ്രമിക്കുമെന്നുള്ളതാണ് ഇതിന്റെ ഫലമായിട്ട് പ്രതീക്ഷിക്കപ്പെടുന്നത്. 1964-ൽ അമേരിക്കയിൽ ചിക്കൻ ടാക്സ് എന്ന് പറയുന്ന ഒരു സംവിധാനം അന്നത്തെ പ്രസിഡന്റായിരുന്ന ലിൻഡൻ ബി ജോൺസൺ കൊണ്ടുവന്നിരുന്നു. അത് പ്രധാനമായിട്ടും അമേരിക്കയിൽ ഉൽപ്പാദിപ്പിക്കുന്ന പൗൾട്രി പ്രൊഡക്ട്സ് ഒക്കെ, ആ ചിക്കൻ പ്രൊഡക്ട്സിന്റെ ഒരു പ്രതിസന്ധി, അതിൽ പല രാജ്യങ്ങളിലും പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ ചുമത്തിയിരുന്ന അധിക നികുതി കാരണം ഈ പോൾട്രി പ്രൊഡക്ട്സിന്റെ ഒരു കച്ചവടത്തിൽ, വ്യാപാരത്തിലുണ്ടായ ഒരു പ്രതിസന്ധിക്ക് പ്രതികാരമെന്നോണം അതിനെ ചലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് യൂറോപ്പിൽ നിന്നും മറ്റും അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്തിരുന്ന ഓട്ടോമൊബൈൽ പ്രൊഡക്ട്സിന് പ്രത്യേകമായി അധികമായിട്ട് ഇമ്പോർട്ട് താരിഫ് ചുമത്തിയ 25%, 25% ഇറക്കുമതി തീരുവ ചുമത്തിക്കൊണ്ടുള്ള ഒരു നടപടിയായിരുന്നു ഈ ചിക്കൻ ടാക്സ് എന്നത്. അതിന്റെ ഫലമായിട്ട് ഒരു ഇന്നവേഷൻ ഉണ്ടായതാണ് യഥാർത്ഥത്തിൽ ആ ഒരു സംഭവത്തിന്റെ ഒരു നല്ല ഗുണമായിട്ട് ഇപ്പോഴും കണക്കാക്കപ്പെടുന്നത്. ഫോർഡിന്റെ F series truck ഈ ഫോക്സ് വാഗൻ പോലെ യൂറോപ്പിൽ നിന്നും വളരെ ലീഡിംഗ് ആയി നിന്ന അമേരിക്കൻ പ്രൊഡക്റ്റുകളിൽ അതിന്റെ വില വർധന ഉണ്ടാവുകയും ഈ ഇറക്കുമതി തീരുവ കാരണം അതിന്റെ വില വർദ്ധിക്കുകയും അതുകൊണ്ട് ആ വില വർധനവ് ചെറുക്കാൻ വേണ്ടിയിട്ട് ആഭ്യന്തര ഉൽപ്പാദനത്തിലുള്ള ഫോർഡ് പോലെയുള്ള കമ്പനികൾ പുതിയ പ്രൊഡക്റ്റുകൾ, പുതിയ ബ്രാൻഡുകൾ, പുതിയ മോഡലുകൾ ഡെവലപ്പ് ചെയ്യുന്നു. ആ മോഡലുകളിൽ ഒന്നാണ് F series truck. അതൊരു ഏകദേശം 2 തലമുറകളോളം വളരെ വിജയകരമായിട്ട് അമേരിക്കൻ മാർക്കറ്റ് വാണരുളിയ ഒരു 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 മോഡലാണ്. അപ്പൊ അത്തരം രീതിയിൽ പലപ്പോഴും ഒരു ആന്തരികമായിട്ടുള്ള നിയന്ത്രണങ്ങൾ, ഇറക്കുമതി നിയന്ത്രണങ്ങൾ പലപ്പോഴും നല്ല റിസൾട്ട് ഉണ്ടാക്കും. എന്നാൽ ഇന്നത്തെ ഒരു ലോകക്രമം മൊത്തത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ ഓരോ രാജ്യത്തിനും ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിന്നുകൊണ്ട് കാര്യങ്ങൾ നീക്കുവാനോ മുന്നോട്ട് പോകാനോ ഒട്ടും സാധ്യമല്ലാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അത്രയും വളരെ ഇന്റർലിങ്ക്ഡ് ആയിട്ടുള്ള ഈ ഒരു സാഹചര്യത്തിൽ ഈ ഇറക്കുമതിയിൽ നിർത്തുന്ന അധികമായിട്ടുള്ള നിയന്ത്രണങ്ങളും ആഭ്യന്തര ഉൽപാദനത്തിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ള കൊണ്ടുവരുന്ന വളരെ ഫോഴ്സ്ഫുൾ ആയിട്ടുള്ള നടപടികളും ഗുണത്തെക്കാളേറെ ഒരുപക്ഷെ ദോഷത്തിലേക്കും നയിച്ചേക്കാൻ സാധ്യതയുണ്ടെന്ന് കൂടി വിലയിരുത്തപ്പെടുന്നു. പ്രധാന ആഭ്യന്തര മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രൊഡക്ട്സിന്റെ കുറവ് യഥാർത്ഥത്തിൽ അതിന്റെ അതിന്റെ ഡിമാൻഡ് കൂടുന്നതിലേക്കും ആ ഡിമാൻഡ് കൂടുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ വില വർദ്ധിക്കുന്നു. ആ വില വർധനവ് എന്ന് പറയുമ്പോൾ ഒരു ഇൻഫ്ലേഷൻ, ഒരു പണപ്പെരുപ്പം എന്നതിലേക്ക് കൂടി അത് മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. അത് മറ്റൊരു സാമ്പത്തികമായ വെല്ലുവിളികളിലേക്കും സാമ്പത്തികമായ പ്രതിസന്ധിയിലേക്കും കൊണ്ടുവരാൻ കൂടി സാധ്യതയുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ട്രംപ് അധികാരമേറ്റ ഈ ഒരു സാഹചര്യത്തിൽ ആ ഒരു കാലയളവിൽ കൂടുതൽ മെച്ചപ്പെട്ട തീരുമാനങ്ങൾ ഉണ്ടാകട്ടെ. മറ്റ് രാജ്യത്തു നിന്നും ആൾക്കാർ കടന്നു വരുന്നതിന്, പ്രത്യേകിച്ച് മെക്സിക്കോ പോലെയുള്ള അയൽ രാജ്യങ്ങളിൽ കുടിയേറുന്നവരുടെ നിയന്ത്രണം പ്രത്യേകിച്ച് ലക്ഷ്യമാക്കിയിട്ടുള്ള ചില നടപടികൾ. അത് മെക്സിക്കോ മാത്രമല്ല, യഥാർത്ഥത്തിൽ മെക്സിക്കോയെ ടാർഗറ്റ് ചെയ്യുന്നതിന്റെ പ്രധാന കാരണം അമേരിക്കയുടെ മറ്റൊരു ഉൽപാദന മേഖല എന്നുള്ള രീതിയിൽ തന്നെയാണ് മെക്സിക്കോ പ്രവർത്തിക്കുന്നത്. മെക്സിക്കോയിൽ ഒരുപാട് ഫാക്ടറികളുണ്ട്, ഒരുപാട് ഇൻഡസ്ട്രികളുണ്ട്. അവിടുത്തെ തൊഴിൽ കുറച്ചുകൂടി താരതമ്യേന വില കുറഞ്ഞ രീതിയിൽ തൊഴിലാളികൾ ലഭിക്കുന്നതുകൊണ്ട് തന്നെ മെക്സിക്കോയിൽ ഒരുപാട് ഇൻഡസ്ട്രികളുണ്ട്. മെക്സിക്കൻ ഇൻഡസ്ട്രികളാണ് അമേരിക്കയിലേക്ക് പലതും സപ്ലൈ ചെയ്യുന്നത്. പക്ഷേ ചൈന +1 പോളിസിയിൽ ചൈനയെ നിയന്ത്രിച്ചു നിർത്തുമ്പോൾ ചൈന കമ്പനികൾ ഏറ്റെടുക്കുന്ന ഒരു, അല്ലെങ്കിൽ അവർ സ്വീകരിക്കുന്ന ഒരു തന്ത്രം എന്നത് മെക്സിക്കോ പോലെയായിട്ടുള്ള സമീപ പ്രദേശങ്ങളിലുള്ള മാർക്കറ്റുകളിൽ അവർ കടന്നു കയറുകയും ആ മാർക്കറ്റിലൂടെ ഒരു മറഞ്ഞ് നിന്നുകൊണ്ട് തന്നെ ചൈനീസ് പ്രൊഡക്റ്റുകളും ചൈനീസ് കമ്പനികളും ഈ അമേരിക്കയിലേക്ക് കടന്നു വരുകയും ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി കാണാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം ചെറുത്തുനിൽപ്പുകൾക്ക് നിയന്ത്രണങ്ങൾ കൂടുതലുണ്ടാവാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം പഠന ആവശ്യാർത്ഥം, ജോലി ആവശ്യാർത്ഥം മറ്റു രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിലേക്ക് പോകുന്നവർക്ക് കൂടി നിയന്ത്രണങ്ങൾ ശക്തമാകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടുവരുന്ന ചില രീതികളും ഒരുപക്ഷെ ആൾക്കാർ ആശങ്കപ്പെടുന്നതും. അപ്പം ഇതെല്ലാം മുൻനിർത്തിക്കൊണ്ട് ഒരു പ്രായോഗികമായ ഒരു റിജിഡ് അല്ലാത്ത, വളരെ കാർക്കശ്യ ബുദ്ധിയോടുകൂടി അല്ലാത്ത പ്രായോഗികമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് പുതിയ ഭരണകൂടം, പുതിയ ഭരണത്തലവൻ ഈ അമേരിക്ക എന്ന് പറയുന്ന വളരെ വിശാലമായ ഒരുപാട് രാജ്യങ്ങളിലെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ നാടിന് ഗുണകരമാകുന്ന നിലപാടുകളിലേക്ക് പോകുമെന്ന് പ്രതീക്ഷയോടുകൂടി AmfaTube ഇന്നത്തെ ചർച്ച ഇവിടെ തൽക്കാലം നിർത്തുന്നു. കൂടുതൽ വിഷയങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.